ആലപ്പുഴയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എ എം ആരിഫ് വർദ്ധിത ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് സി പി I M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സജി ചെറിയാൻ പറഞ്ഞു. ചേർത്തല മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടന ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം പി എന്ന നിലയിൽ ആരിഫിന്റെ പ്രവർത്തനവും രാഷ്ട്രീയ സാഹചര്യവുമാണ് കഴിഞ്ഞ തവണത്തേക്കാൾ ഉയർന്ന ഭൂരിപക്ഷം ലഭിക്കാൻ കാരണമാകുക. റെയിൽവേയുടെയും ദേശീയപാതയുടെയും വികസനം സാധ്യമാകുന്നതിൽ ഉൾപ്പെടെ ആരിഫിന്റെ ഇടപെടൽ ശ്രദ്ധേയമാണ്. മതന്യൂനപക്ഷങ്ങൾക്ക് എതിരായതും ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതുമായ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പാർലമെന്റിൽ യു ഡി എഫ് പതുങ്ങിയപ്പോൾ ആരിഫ് ഉൾപ്പെടെ ഇടതുപക്ഷ അംഗങ്ങളാണ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചത്. എ ഐ സി സി സംഘടനാ സെക്രട്ടറിയായ കെ സി വേണുഗോപാൽ രാജ്യസഭാംഗത്വം ബി ജെ പിക്ക് നൽകാൻ തയ്യാറായി ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നതും വിഷയമാണ്. രാജ്യസഭയിൽ ശക്തി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ സഹായിക്കുന്ന നിലപാടിനെതിരെ ആലപ്പുഴക്കാർ വിധിയെഴുതുമെന്നും മന്ത്രി പറഞ്ഞു.
ഇപ്പൊ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ വർഷത്തെ വിജയം മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിൽ ആവർത്തിക്കും എന്നതാണ് പറയാനുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, എം പിയായി ഇവിടുന്ന് തെരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ആരിഫ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ വികസന പ്രവർത്തനത്തിൽ ഇടപെടുകയും ശ്രദ്ധേയമായ നിലയിൽ കേരളത്തിൽ വികസന രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു മണ്ഡലമാണ്. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ആലപ്പുഴ ബൈപ്പാസ്, അത് വീണ്ടും നിർമ്മാണം ആരംഭിച്ച് പൂർത്തീകരിക്കാൻ ആരിഫിന് കഴിഞ്ഞു. പെരുമ്പളം പാലം, അത് നൂറ് കോടി രൂപയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ്റാണ് നിർമ്മിക്കുന്നതെങ്കിലും ആ പെരുമ്പളം പാലം എന്ന പെരുമ്പളത്തിന്റെ സ്വപ്നം, പ്രത്യേകിച്ച് ആലപ്പുഴയുടെ ടൂറിസം മേഖലയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ റെയിൽവേ ഡബിളിംഗ്, പലരും ഘോരഘോരം പ്രസംഗിച്ചെങ്കിലും യാതൊരു ചലനവും ആ ഭാഗത്ത് സൃഷ്ടിക്കാൻ കഴിയാതിരുന്നപ്പോൾ റെയിൽവേ ഡബിളിങ്ങിനുള്ള നടപടി സ്വീകരിച്ചതിന് ഏതാണ്ട് രണ്ടായിരത്തി അറുന്നൂറോളം കോടി രൂപ അനുവദിച്ച് അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെടാൻ കഴിഞ്ഞതും ആരിഫിന്റെ ഇടപെടലിന്റെ ഭാഗമാണെന്ന കാര്യത്തിൽ സംശയമില്ല.